ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതോടൊപ്പം തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിക്കകത്ത് നടന്ന ലൈംഗികാതിക്രമണം അല്ലെങ്കിൽ ലൈംഗികാതിക്രമണ ആരോപണങ്ങൾക്ക് നമ്മുടെ മലയാള സിനിമയിലെ തലതൊട്ടപ്പന്മാർ എന്ന് പറയുന്ന മുത്തശ്ശി നടൻ, ഇപ്പോൾ അതോടൊപ്പം തന്നെ അമ്മയുടെ പ്രസിഡന്റ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന മോഹൻലാൽ, സാക്ഷാൽ മോഹൻലാൽ പ്രതികരിച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രതികരണം അങ്ങേയറ്റം വൈകിയാണ്. കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നടന്ന സംഭവമാണ്. ഓഗസ്റ്റ് പത്തൊമ്പതിന് നടന്ന സംഭവവുമായി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ഏകദേശം ഉച്ച സമയത്താണ്. കഴിഞ്ഞ പതിനൊന്ന് ദിവസമായിട്ട് അദ്ദേഹം മൗനവ്രതത്തിലായിരുന്നു. സിനിമയിലെ പഞ്ച് ഡയലോഗുകൾ പറഞ്ഞുകൊണ്ട് ആളുകളെ മുൾമുനയിൽ നിർത്തിയ ആവേശം കൊള്ളിച്ച ഒരു മനുഷ്യനാണ് തൻ്റെ സ്വന്തം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്രയും വലിയ വിവാദത്തിന് കുറ്റകരമായ മൗനം പതിനൊന്ന് ദിവസമായിട്ട് എടുത്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ടും അദ്ദേഹം വന്നിട്ട് ഒരുപാട് മാധ്യമങ്ങളെ, പിന്നെ ഈ വിഷയം ചർച്ച ചെയ്യുന്ന ആളുകളെ, ഇത് വിവാദമാക്കുന്ന ആളുകളെ കുറ്റപ്പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു.
പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി, ഞങ്ങളെല്ലാവരും മാറി എന്ന് പറഞ്ഞാൽ, ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ്. കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു കാര്യം മാത്രമല്ല ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളിലുള്ള പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം എന്നെക്കാളും കൂടുതൽ. അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങേണ്ടത്. എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഒരു കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. അതിൽ തെറ്റുകളുണ്ടാകാം, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പൊ
അദ്ദേഹം ആദ്യമായി പറഞ്ഞ കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരം പറയേണ്ടത് അമ്മയല്ല, ഈ സിനിമയിലെ മൊത്തം ആളുകളാണെന്ന്. അമ്മ എന്ന സംഘടന ഈ മലയാള സിനിമയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട മലയാള സിനിമക്കകത്തുള്ള കലാകാരന്മാരുടെ പ്രശ്നങ്ങളും അവരുടെ സുരക്ഷിതത്വവും എല്ലാ കാര്യങ്ങളും, അവരുടെ ആരോഗ്യം, സുരക്ഷിതത്വം, ഭക്ഷണം, അതേപോലെ സാമ്പത്തിക പ്രശ്നങ്ങൾ, അത്തരം കൈകാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട, അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു സംഘടനയാണ്. അപ്പം ആ ഒരു സംഘടന അല്ല ഉത്തരം പറയേണ്ടത്, മൊത്തം മലയാള സിനിമയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മളൊരു പ്രാക്ടിക്കൽ വശത്തിലേക്ക് വരികയാണെങ്കിൽ C P M C P M എന്നാലേ കോൺഗ്രസ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്വത്തിലിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, പീഡന ലൈംഗികാതിക്രമണ ആരോപണങ്ങൾക്ക് വിധേയമായാൽ ഈ രാഷ്ട്രീയ പാർട്ടിയല്ല ഇതിന് ഉത്തരം പറയേണ്ടത്, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതായത് മുകേഷിനെ പോലെയുള്ള അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആള്, അതേപോലെ രഞ്ജിത്തിനെ പോലെയുള്ള ആളുകൾ, അതേപോലെ സിദ്ദീഖിനെ പോലെയുള്ള സോറി പിന്നെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന സിദ്ദീഖ്, അതേപോലെ മുകേഷിനെ പോലെയുള്ള ആളുകൾ, അമ്മയുടെ സംഘടനയിൽ നേതൃത്വ പദവിയിലിരിക്കുന്ന ആളുകൾ ഇത്തരം ആരോപണങ്ങൾക്ക് വിധേയമായാൽ മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ പതിനൊന്ന് ദിവസം മൗനവ്രതത്തിലായി കഴിഞ്ഞാൽ അത് അമ്മയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, മൊത്തം സിനിമ ആളുകൾ പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രാക്ടിക്കൽ വശമെന്ന് സ്വന്തം തലച്ചോറ് ഉപയോഗിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അതേ സ്ഥാനത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടൻ തന്നെ അമ്മയുടെ പ്രസിഡന്റ് എന്ന പദവിയിൽ നിൽക്കുന്ന മോഹൻലാൽ സിദ്ദീഖിനെതിരെയെങ്കിലും ആരോപണം ഉയർന്ന സമയത്ത് ഉടൻ തന്നെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലപാട് വ്യക്തമാക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ മോഹൻലാൽ എന്ന് പറയുന്ന ഈ ഒരു സിനിമാ നടൻ ഇത്രമേൽ ക്രൂശിക്കപ്പെടുമായിരുന്നില്ല. പൊതുസമൂഹം, സോഷ്യൽ മീഡിയകൾ ഇദ്ദേഹത്തെ ഇത്രത്തോളം കുറ്റം പറയില്ലായിരുന്നു.
ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ചെയ്തത് ശരിയായില്ല. അവർ വരട്ടെ മുന്നോട്ട്, ഒരു ഇലക്ഷൻ വെക്കാം, ഒരു ജനറൽ ബോഡി വിളിക്കാം, അതിൽ മുന്നോട്ട് നയിക്കാം. ഇതൊരു തോൽവിയോ അല്ലെങ്കിൽ ഒളിച്ചോട്ടമോ എന്നല്ല, ദയവീത് മനസ്സിലാക്കുക. ഇവിടെ.
അതേപോലെ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്മയുടെ ഈ അമ്മ അമ്മ എന്ന സംഘടനക്കകത്തുള്ള ആളുകൾക്കെതിരെയുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുകയല്ല ചെയ്തത്, മറിച്ച് പിന്മാറുകയാണ് ചെയ്തത്, ഒളിച്ചോടുകയാണ് ചെയ്തത്, അമ്മ എന്ന സംഘടന പിരിച്ചുവിടുകയാണ് ചെയ്തത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സംഘടനക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ആ സംഘടനയിൽ നേതൃത്വ പദവിയുള്ള ആളുകൾക്കെതിരെ ആരോപണ സംഘടനയല്ല പിരിച്ചുവിടേണ്ടത് എന്നൊരു ജനാധിപത്യ മര്യാദ ഈ മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ ചിന്തിക്കേണ്ടതില്ലേ? ഒരു വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം ആ നേതൃത്വ സ്ഥാനത്തിൽ നിന്ന് മാറുകയാണ് ചെയ്യേണ്ടത്. ഇനി സ്വയം മാറുന്നില്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടത് എന്ന് ജനാധിപത്യ സംവിധാനത്തോടു കൂടിയിട്ടാണ് ഈ ഒരു അമ്മ എന്ന സംഘടന പ്രവർത്തിക്കുന്നതെങ്കിൽ അത്തരം പ്രവൃത്തിയാണ് ചെയ്യേണ്ടത് എന്ന് സാമാന്യ ബോധമുള്ള ജനാധിപത്യ ബോധമുള്ള ആളുകൾക്കറിയാം. എന്നാൽ പകരം മുകേഷിനെതിരെ രഞ്ജിത്തിനെതിരെ ആരോപണം വന്നപ്പോൾ അമ്മ എന്ന സംഘടനയെ പിരിച്ചുവിടുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു സംസ്ഥാന സെക്രട്ടറിക്കോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനോ എതിരെ സി പി എം എന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ നേതൃത്വ പദവിയിലുള്ള ഒരാൾക്കെതിരെ ഉന്നയിക്കുമ്പോൾ ആ പാർട്ടിയെ മൊത്തം പിരിച്ചുവിടുകയാണോ ചെയ്യേണ്ടത്? അല്ലല്ലോ. അപ്പം അവിടെയാണ് ഒന്നാമതായ ഒരു അബദ്ധം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു ന്യായം ഈ ഇൻഡസ്ട്രി തകരുകയാണെന്നും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും മറ്റുള്ള ആളുകളൊക്കെ വല്ലാതെ അമ്മയെ ടാർഗറ്റ് ചെയ്യുന്നു. എങ്ങനെയാണ് ഈ ഇൻഡസ്ട്രി തകരുന്നത്?
മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഈ ഒരു വിഷയം നടന്നിട്ട് മുപ്പത്തിയൊന്നാം തീയതി വരെ ഒരു അമ്മയുടെ പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്ത ബോധത്തിലുള്ള ഒരു സംഘടനയുടെ നേതൃത്വ സ്ഥാനത്തുള്ള ആളാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇദ്ദേഹത്തിനെ പോലെയുള്ള ആൾ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായിട്ട് മിണ്ടാതെ മൗനവ്രതത്തിലാവുമ്പോൾ ഇവിടെ ആരും തകർക്കുകയല്ല, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ സ്വയം ഈ ഒരു സംഘടനയെയും മലയാള ഇൻഡസ്ട്രിയെയും സംശയത്തിന്റെ നിലയിൽ നിർത്തുകയാണ്. സ്വയം നിങ്ങളാണ് തകർക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയില്ലെങ്കിലും നിലപാട് വ്യക്തമാക്കാൻ, ഇത്തരം ആരോപണ വിധേയരായ ആളുകളെ എന്താണ് സംഘടന ചെയ്യാൻ പോകുന്നത് എന്ന കൃത്യമായ നിലപാട് വ്യക്തമാക്കിയെങ്കിൽ സ്വയം ഇങ്ങനെ തകരുന്നതായിട്ട് താങ്കളെ പോലെയുള്ള ആളുകൾക്ക് തോന്നില്ലായിരുന്നു. പിന്നെ അദ്ദേഹം പറയുന്നത് മാറി നിന്നു, ഇതൊരു ഒളിച്ചോട്ടമല്ല എന്നാണ്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംഘടനക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ മാറി നിൽക്കലല്ല, അതിൻ്റെ കൃത്യമായ നിലപാടുകൾ പറയലാണ്. ഇത് ഒളിച്ചോട്ടം തന്നെയാണ്. മാറി നിന്നുകൊണ്ട് പ്രതികരിക്കാതെ മാറി നിന്നുകൊണ്ട് ആ സംഘടനയെ പിരിച്ചുവിടുമ്പോൾ അത് ഒളിച്ചോട്ടമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മളൊരു ജനാധിപത്യ സമൂഹത്തിലുള്ള ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ജനാധിപത്യ സംവിധാനത്തിൽ മറുപടികൾ കൃത്യമായ അവരവർക്കുള്ള അഭിപ്രായങ്ങളും മറുപടികളും നിലപാടുകളും പറയേണ്ടത്, അത് പറയാതെ പിരിച്ചുവിടുമ്പോൾ അത് ഒളിച്ചോട്ടമായിട്ടാണ് എല്ലാ ആളുകളും.
എന്താണ് അതിലോട്ടുള്ള കാരണം? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസ് ആണ് അവർ പറയുന്നത്. മറ്റ് ഭാഷകളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാർ എടുത്ത നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പൊ അത് വരട്ടെ, അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ പതിനൊന്ന് ദിവസമായിട്ട് പ്രതികരിക്കാത്ത അദ്ദേഹത്തിന് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറയുന്നത് അതൊരു പോസിബിലിറ്റിയാണ്, സർക്കാർ എടുത്തൊരു നല്ലൊരു തീരുമാനമാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഞാൻ ചോദിക്കട്ടെ, ഒരു പോസിബിലിറ്റി ആണെങ്കിൽ, സർക്കാർ എടുത്ത ഒരു നല്ലൊരു തീരുമാനമാണെങ്കിൽ എന്തിനാണ് നാല് നാലര വർഷം എടുത്തുകൊണ്ട് ഈ റിപ്പോർട്ട് കുറേ കാലം പൂഴ്ത്തിവെച്ചത് എന്തിനാണ്? നല്ലൊരു തീരുമാനമാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുകയാണല്ലോ വേണ്ടത്. അതേപോലെ എന്തിനാണ് ഇതിനകത്തുള്ള കുറേ പേജുകൾ എടുത്തു മാറ്റിയത്? കുറേ ഇരയാക്കപ്പെട്ട ആളുകൾ, ആരോപിക്കപ്പെട്ട, കുറ്റവിധേയരാക്കപ്പെട്ട കുറേ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? നാട്ടിൽ മറ്റ് ലൈംഗികാതിക്രമങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ, മറ്റ് കൊലപാതകം അല്ലെങ്കിൽ കൊലപാതക ശ്രമങ്ങളൊക്കെ നടക്കുമ്പോൾ അത്തരം ആളുകളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താതെയാണോ നിയമ നടപടികൾ സ്വീകരിക്കാറ്? അല്ല, നമുക്കറിയാം ചാനലുകളിൽ മറ്റുള്ളൊക്കെ അവരെ പ്രദർശിപ്പിച്ചുകൊണ്ട് അവരെ കൊണ്ടുപോകുന്നതും മറ്റുള്ളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അതായത് മല അല്ലെങ്കിൽ മലയാള സിനിമക്കകത്ത് ഉള്ള സെലിബ്രിറ്റികളായ ആളുകളെ അത്തരം ആളുകൾ സ്ത്രീകളോട് ലൈംഗികാതിക്രമണം നടത്തിയാൽ, സ്ത്രീ പീഡനം നടത്തിക്കഴിഞ്ഞാൽ അവരെയൊന്നും പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്ന് പ്രത്യേക നിയമം എവിടെയെങ്കിലും ഉണ്ടോ എന്നുകൂടി ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. പറയുന്നത് ഒരു സംഘടനയിൽ ഒരു സമൂഹം ഒരു സംവിധാനമൊക്കെ ഉണ്ടാകുമ്പോൾ പോരായ്മകളുണ്ടാകും, കുറ്റങ്ങളുണ്ടാകാം. ഇതൊക്കെ തികച്ചും ന്യായമാണ്, നമ്മൾ സമ്മതിക്കുന്നു, കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, അത് പൊതുസമൂഹം സമ്മതിക്കുന്നു, കുറ്റങ്ങളുണ്ടായി പോരായ്മകളുണ്ടാകാം. പക്ഷെ ആ പോരായ്മകൾ ഉണ്ടാകുമ്പോൾ അത് എടുത്തു കാണിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടതും അതിനെതിരെ നിലപാട് വ്യക്തമാക്കേണ്ടതുമുണ്ട്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി താൻ ഈ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ ഉത്തരവാദിത്തം എന്നിൽ ഏൽപ്പിച്ചപ്പോൾ അത് എനിക്ക് നിർവഹിക്കാൻ സാധ്യമല്ല എന്ന് ഞാൻ, അല്ല അതിനെനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. പിന്നീട് ആ ഉത്തരവാദിത്തം എന്നിലേക്ക് വന്നപ്പോൾ ഞാൻ അതിൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയിരുന്നാലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തിനിടയിൽ ഇത്തരം ലൈംഗികാതിക്രമങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ ആളുകൾ നേരിട്ടപ്പോൾ അത്തരം ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ച് ഒരു പരാതിയും അമ്മ എന്ന സംഘടനയിൽ ലഭിച്ചില്ല എന്നാണോ മുകേഷ് ഉൾപ്പെടെ താങ്കൾ ഉൾപ്പെടെയുള്ള അതേപോലെ സിദ്ദീഖ് ഉൾപ്പെടെയുള്ള ആളുകൾ അവകാശപ്പെടുന്നത്? അമ്മയുടെ സംഘടനയിൽ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾ നിങ്ങൾ അത്തരത്തിലാണ് അവകാശമെങ്കിൽ തികച്ചും വ്യാജമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, സി പി എമ്മിനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അല്ലെ കോൺഗ്രസിനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അല്ലെ ബി ജെ പി എടുത്തു കഴിഞ്ഞാൽ പത്തോ മുപ്പതോ പത്തോ നാൽപ്പതോ വർഷത്തിനിടയിൽ ആ രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് ഒരു ലൈംഗികാതിക്രമങ്ങളും ഒരു സ്ത്രീ പീഡന വിഷയങ്ങളും ആ പാർട്ടിക്കകത്തുള്ള ഒരു പ്രവർത്തകർക്കെതിരെയും ഉന്നയിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പൊതുസമൂഹം വിശ്വസിക്കുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും അത്തരത്തിൽ യാതൊരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടായില്ല, ഒരു പരാതികളും ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം കാപട്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് ഇൻഡസ്ട്രിക്കകത്തും ഏത് മേഖലകളിലും ഇത്തരം പീഡനങ്ങൾ നടക്കുന്നുണ്ട് എന്നും അല്ലെ ഇത്തരം വിഷയങ്ങൾ നടക്കുന്നുണ്ട് എന്ന് താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ സംബന്ധിക്കുമ്പോഴും മലയാള ഇൻഡസ്ട്രിക്കകത്തും അത്തരം വിഷയങ്ങൾ നടന്നിട്ടുണ്ടാകും. അത്തരം വിഷയങ്ങൾ നടക്കുന്നത് സ്വാഭാവികമാണ്. അത്തരം വിഷയങ്ങൾ നടക്കുമ്പോൾ അത് പരിഹരിക്കപ്പെടുന്നതിലാണ്, അല്ലെ പിന്നീട് അത്തരം വിഷയങ്ങൾ നടക്കാതിരിക്കുന്നതിലാണ് ഒരു സംഘടനയുടെ ഉത്തരവാദിത്തം, ഒരു സംവിധാനത്തിന്റെ ഉത്തരവാദിത്തം. ആ സംവിധാനത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുമ്പോഴാണ് ഇതേപോലെയുള്ള ഹേമ കമ്മിറ്റികളും മറ്റ് കമ്മിറ്റികളും ഉണ്ടാക്കുകയും ആ റിപ്പോർട്ടുകൾ സമർ സമർപ്പിക്കുകയും ചെയ്യേണ്ടി വരുന്നത്. ആ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെക്കുമ്പോഴാണ് അത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിലേക്കും മാധ്യമങ്ങളിലേക്കും എത്തിപ്പെടുന്നത് എന്നും മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് നീതിബോധമുള്ള ഒരുപാട് വീരകഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. പ്രാക്ടിക്കൽ ജീവിതത്തിൽ ഇത്തരം നീതിബോധവും നിയമവ്യവസ്ഥയും അതോടൊപ്പം തന്നെ സാഹസികതയെക്കുറിച്ച് അല്പമെങ്കിലും ബോധ്യമുണ്ടാകും.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല. കേരള പോലീസിന് കേരള പോലീസല്ലേ നോക്കണ്ട, ഞാനാണോ?
പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല. കാര്യം എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല, നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത്.
കുറ്റകൃത്യം നടന്നു, കുറ്റകൃത്യം നടന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റകൃത്യം നടന്നു എന്ന്
രണ്ടുപേരും കൂടെ പറഞ്ഞു. ഏ
അപ്പൊ ആ കുറ്റകൃത്യത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആവശ്യപ്പെടുമോ? അന്വേഷണം ആവശ്യപ്പെടുമോ? അന്വേഷണം ആവശ്യമാണോ? അന്വേഷണം അനിവാര്യമാണോ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ?
തീർച്ചയായും ഞാനാണോ പറയേണ്ടത്? തീർച്ചയായിട്ടും വേണ്ടേ? അതിനെന്താ സന്ദേശം? അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ വേണ്ടെന്ന് പറയോ? അങ്ങനെയല്ലേ വേണ്ടത്? ഞാൻ അതല്ലേ പറഞ്ഞത്. എന്താ ചോദിച്ചത്?
ഈ റിപ്പോർട്ടിലെ പേരുകൾ
അതെ, അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? അതിനൊരു വിധേയരായവരല്ലേ, എന്താണെന്നൊന്നും അറിയില്ല. ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിയിട്ട് ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട്. ഇത് സിനിമയിൽ മാത്രമല്ല. അതിലിപ്പോ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റും. കാര്യം അത് സംഭവിച്ചു പോയി. അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങളെ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യന്മാരായി പോകുന്നത്?
ഒരുപാട് ചോദ്യങ്ങൾ, മാധ്യമങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
അത് തെറ്റാ.
ആ പക്ഷെ ആ ചോദ്യങ്ങൾക്കൊന്നും എൻ്റെ കയ്യിൽ മറുപടിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മറുപടിയില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് താങ്കൾ കുറ്റബോധമുള്ളത് കൊണ്ടാണോ മറുപടിയില്ലാത്തത്? ഇത്രയും കാലം ഒരു അമ്മ എന്ന സംഘടനയിൽ അതിൻ്റെ നേതൃത്വ സ്ഥാനത്തിരുന്നു കൊണ്ട് ഞാൻ ആ നേതൃത്വ പദവി അലങ്കരിച്ചപ്പോഴും ഇത്തരം വിഷയങ്ങൾ താൻ അറിയാതെ പോയി, അല്ല ഇത്തരം വിഷയങ്ങൾക്ക് എനിക്ക് കൃത്യമായി പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്ന കുറ്റബോധം കൊണ്ടാണ് താങ്കൾക്ക് മറുപടിയില്ലെങ്കിൽ ആ ഒരു കുറ്റബോധത്തെ സമൂഹം സ്വാഭാവികമായും അംഗീകരിക്കും. അത്തരം നിലപാടുകൾ താങ്കൾ തുറന്നു പറയുകയാണെങ്കിൽ, അതുകൊണ്ടാണ് മറുപടി ഇല്ലാത്തത് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും അതൊരു മാപ്പർഹിക്കുന്ന ഒരു തെറ്റായിട്ട് സമൂഹം പരിഗണിക്കും. സംഭവിക്കേണ്ടത് കൃത്യമായി സംഭവിച്ചു. ഇനി അത്തരം സംഭവ വികാസങ്ങൾ സംഭവിക്കാതിരിക്കാൻ മുൻകരുതലെടുക്കാം എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കുറ്റബോധത്തോടു കൂടിയിട്ടുള്ള മറുപടിക്കാണെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും സ്വീകാര്യമായിരുന്നു. അതോടൊപ്പം അദ്ദേഹം ചോദിക്കുന്നു, ഞങ്ങളെ ഇത്രയും കാലം നിങ്ങൾ ഞങ്ങളെ കണ്ട് ആസ്വദിക്കുകയും ചിരിക്കുകയും ചിന്തിക്കുകയും ചെയ്ത ആളുകളാണ്, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് അന്യമായി പോയത് എന്ന് മാധ്യമങ്ങളോട് അദ്ദേഹം ചോദിക്കുന്നു. ഒരു ദിവസം കൊണ്ടല്ല അന്യമായത്, കഴിഞ്ഞ പതിനൊന്ന് ദിവസം കൊണ്ട് അന്യമായതാണ്. പത്തൊമ്പതാം തീയതി നടന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം എടുത്തിട്ടാണെങ്കിൽ പോലും കൃത്യമായി പറ ശരിക്കും മണിക്കൂറുകൾ കൊണ്ട് പ്രതികരിക്കേണ്ടതാണ്.
അറ്റ്ലീസ്റ്റ് സിനിമാ ഫീൽഡിൽ മറ്റ് പിന്നെ തിരക്കിട്ട ഒരു കാര്യത്തിലായിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലപാട് വ്യക്തമാക്കേണ്ടതായിരുന്നു. പക്ഷെ കഴിഞ്ഞ പതിനൊന്ന് ദിവസം താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ കഠിനമായ കുറ്റകരമായ മൗനവ്രതത്തിലായതുകൊണ്ടാണ് നിങ്ങളെ പൊതുസമൂഹത്തിന്, മാധ്യമങ്ങൾക്ക് അന്യമായി പോയത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. ഈ ഒരു അവസരത്തിൽ സിദ്ദീഖ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. പൊടിപ്പും തൊങ്ങലോട് കൂടിയാണെങ്കിലും സിദ്ദീഖ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എന്നെ ആളുകൾ കൂകി വിളിക്കുകയാണെങ്കിൽ, എന്നെ ആളുകൾ പിന്നെ മോശമായി പറയുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ കുഴപ്പമല്ല, സമൂഹത്തിൻ്റെ കുഴപ്പമല്ല, എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് പറയാനുള്ളത്. മലയാള സിനിമ ഇൻഡസ്ട്രിയെ ആളുകൾ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കുഴപ്പമുള്ളത് കൊണ്ടാണ്, അല്ലെ എന്തുകൊണ്ടാണ് ഒരു ദിവസത്തിൽ അന്യമായി പോയത് എന്ന ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടതല്ല. മീഡിയകളെ സംബന്ധിച്ചിടത്തോളം കേവലം ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതെടുത്ത് നിങ്ങളുടെ ഉത്തരവാദിത്തം അവസാനിപ്പിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ലൈംഗിക അതിക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്ത്രീ പീഡനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാള സിനിമാ ഇൻഡസ്ട്രിക്കകത്തുള്ള സംവിധായകർക്കും പ്രധാന അഭിനയ നേതാക്കൾക്കും അഭിനയ സൂപ്പർ സ്റ്റാറുകൾക്കെതിരെയുമുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ഇത്തരം ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നും അതോടൊപ്പം തന്നെ ഇത്തരം ആരോപണം ഉന്നയിക്കുമ്പോൾ അവർ ഇതിനു മുന്നേ എവിടെയെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരം പരാതികൾ അന്വേഷിക്കുകയും ഈ പറയുന്ന ആളുകൾ തങ്ങൾക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്താനുള്ള ഉത്തരവാദിത്വവും മാധ്യമങ്ങൾക്കുണ്ട് എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.